പെന്തിക്കോസ്തി പെരുന്നാൾ ആഘോഷിക്കുക. പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ അഗ്നിനാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്ന വലിയ സംഭവത്തെയാണ് സഭ ഈ ദിവസങ്ങളിൽ ഓർക്കുന്നത്. ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഉദ്ദേശിക്കുന്നത് ആരാധനക്രമ വത്സരത്തിലെ പ്രധാനപ്പെട്ട ഒരു കാലവർഷ കാലഘട്ടം, കാത്തിരിപ്പിൻ്റെ കാലഘട്ടമാണ്. കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം നാൽപ്പത് ദിവസങ്ങൾ കഴിഞ്ഞ് അവിടുന്ന് സ്വർഗാരോഹണം ചെയ്തു. അതിനിടയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാരെ വിശ്വാസത്തിൽ സ്ഥിരീകരിച്ച് ദൗത്യം പുനഃസ്ഥാപിച്ചതിന് ശേഷം ഈ ലോകത്തിൽ നിന്നും ശിഷ്യന്മാരെല്ലാം നോക്കി നിൽക്കെ അവിടുന്ന് സ്വർഗാരോഹണം ചെയ്തു എന്ന് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. സുവിശേഷങ്ങളിലും അപ്പസ്തോല പ്രവർത്തനങ്ങളിലുമെല്ലാം ഇത് നാം വായിക്കുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ ശിഷ്യന്മാർ കർത്താവ് അന്ത്യത്താഴം നടത്തിയ അതേ മുറിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്ത ഈ കാലഘട്ടം, അതുകൊണ്ടാണ് നാം കാത്തിരിപ്പിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. പെന്തിക്കോസ്തി പെരുന്നാൾ ആഘോഷിക്കുക. പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ അഗ്നിനാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്ന വലിയ സംഭവത്തെയാണ് സഭ ഈ ദിവസങ്ങളിൽ ഓർക്കുന്നത്.